ഹായ്, നമുക്കിന്ന് മട്ടൻ പുലാവ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിലേക്കുള്ള സാധനങ്ങൾ എന്തൊക്കെ കേട്ടോ. സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പട്ട, കറാമ്പു, ഏലക്ക, മല്ലി, വലിയ ജീരകം, ലീഫ്, കല്ലുപ്പ്, ഇത്രയും സാധനങ്ങൾ ഒന്നിച്ചെടുത്തിട്ട് കേക്ക് വൃത്തിയാക്കിയ മട്ടണിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കുക്കറിലാണ് മട്ടൻ വേവിക്കുന്നത്. മട്ടൻ മുങ്ങാവും വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. മട്ടൺ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം ചെറിയൊരു ചെമ്പിൽ സൺഫ്ലവർ ഓയിൽ ഇത്തിരി ഒഴിച്ച് കൊടുക്കുക. രണ്ട് സവാള എടുത്തിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. ഇതേ രൂപത്തിൽ ഫ്രൈ ചെയ്തെടുക്കുക. അത് ഒരു ചെറിയ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് അതേ ഓയിൽ തന്നെ ലീഫ്, ചെറിയ ജീരകം, പട്ട, കറാമ്പു, ഏലക്ക എന്ന് കൂടി മിക്സ് ആക്കിയിട്ട് തിരി രണ്ട് പച്ചമുളക് കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇഞ്ചി പേസ്റ്റ് അതുകൂടെ ചേർത്ത് കൊടുക്കുക. നല്ലോണം മിക്സായി എന്ന് കണ്ടതിന് ശേഷം നമ്മൾ റെഡിയാക്കിയെടുത്ത മട്ടൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മട്ടനിലെ വെള്ളം മാറ്റി വെക്കണേ, അത് നമുക്ക് ലാസ്റ്റിക്ക് ആവശ്യമുള്ളതാണ്. നമ്മൾ ഫ്രൈ ആക്കിയെടുത്ത സവാള കൂടി ചേർത്ത് കൊടുക്കുക. അത് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. ഇതേ രൂപത്തിൽ മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ഒന്നര കപ്പ് വെള്ളം ഒരു കപ്പ് അരി എന്നുള്ള രൂപത്തിലാണ്. ഒരു കപ്പ് അരി ഒരു കിലോനാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു കിലോ മട്ടനും ഒരു കിലോന് ബസ്മതി അരിയും. എന്നതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇതേ രൂപത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് തിളച്ച് വരുന്നത് കണ്ടാൽ നമ്മൾ കഴുകി വൃത്തിയാക്കിയെടുത്ത ബസ്മതി അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ വൈറ്റ് ബസ്മതിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ നാച്ചുറൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇതേ രൂപത്തിൽ ഒന്ന് ചെറുതായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടു ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ഒരു സ്പൂണ് കുരുമുളക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഇതേ രൂപത്തിൽ ആയതിനു ശേഷം ഒരു മൂടി വെച്ചിട്ട് അടച്ചു വെക്കുക. ഒരു അരമണിക്കൂർ ഇതായിരിക്കും അവസ്ഥ. എന്നാലും കുഴപ്പമില്ല, ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിങ്ങനെ ചെറിയ രൂപത്തിലൊന്ന് പൊക്കി മറച്ചൊക്കെ കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് സംഗതി റെഡിയാവും. ഇതിന് ശേഷം നമ്മൾ ബാക്കി വെച്ച സവാള ഫ്രൈ ഉണ്ടായിരുന്നു, അത് ഇതിന് മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു മസാല പോലും മസാലക്കൂട്ട് പോലും ഇല്ലാണ്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഞങ്ങളിത് പെരുന്നാളിനാണ് ചെയ്ത് ഉണ്ടാക്കിയത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് കമൻ്റ് അറിയിക്കേണ്ടു. സംഗതി കുഴപ്പമില്ല. Okay, bye.